അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇന്നല്ലാഹ തആല ഫറള ഫറായിദ ഫലാ തുളയ്യിഊഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കടമകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അതൊരിക്കലും പാഴാക്കി കളയരുത്. വഹദ്ദ ഹുദൂദൻ ഫലാ തഅ്തദൂഹ. കുറെ പരിധികൾ നിശ്ചയിച്ചിട്ടുണ്ട്, അവ അതിര് കവിഞ്ഞ് വിട്ട് പോവരുത്. വഹറമ അശ്യാഅൻ ഫലാ തൻതഹികുഹ. ഒരുപാട് കാര്യങ്ങളെ ഹറാമാക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ പവിത്രമാക്കിയിട്ടുണ്ട്, അവയുടെ ഹുർമത്ത് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. വസകത അൻ അശ്യാഇൻ റഹ്മത്തൻ ഗൈറ നിസ്യാനിൻ ഫലാ തബ്ഹസു അൻഹ. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് മിണ്ടാതിരുന്നിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അത് നിങ്ങളുള്ള റഹ്മത്ത് കാരണമാണ്, അല്ലാതെ മറവി കൊണ്ടല്ല. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുകയും ചെയ്യരുത്. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതില് പ്രധാനപ്പെട്ട കാര്യം, Allahu ഒരുപാട് പരിധികൾ, ഹദ്ദുകൾ നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അവയൊന്നും നിങ്ങൾ ആ പരിധി ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോവരുത് എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം എല്ലാവരും എല്ലാതിൽ നിന്നും സ്വാതന്ത്ര്യം നേടാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണ്. മക്കള് രക്ഷിതാക്കളിൽ നിന്ന്, ഭാര്യ ഭർത്താവിൽ നിന്ന്, അതുപോലെ തന്നെ ഓരോരുത്തരുടെയും എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണം, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് പുറത്തിറങ്ങണം, വസ്ത്രം ധരിക്കണം, ഭക്ഷണം കഴിക്കണം തുടങ്ങിയിട്ടുള്ള എൻ്റെ ആഗ്രഹങ്ങൾക്ക് പ്രാമുഖ്യം നൽകി അതിന് കൂടുതൽ അധികാരമുണ്ട് എന്ന ഒരു വിചാരത്തോടു കൂടെ ജീവിക്കുന്ന ഒരു കാലഘട്ടം. അതിനുവേണ്ടി പലതരത്തിലുള്ള സംവാദങ്ങളും ആശയ സംവാദങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഈ സാഹചര്യത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിശുദ്ധ ഖുർആനൊക്കെ ഹദ്ദുകളെ കുറിച്ച് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് islam വരുന്ന സമയത്തും മനുഷ്യന്മാരുടെ കഥ അങ്ങനെ തന്നെയായിരുന്നു. അവർ ഏതാനും ചില ദൈവങ്ങളെയൊക്കെ ദൈവങ്ങളെ ഒക്കെ ആരാധിച്ചിരുന്നെങ്കിലും അവർ അവരുടേതായ ഓരോരുത്തരും തങ്ങളുടേതായ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ആളുകളായിരുന്നു. എല്ലാവിധ സ്വാതന്ത്ര്യവും. മക്കയുടെ അവസ്ഥ എടുത്തു നോക്കിയാൽ അവിടെ ചില ഗോത്രപരമായ ചില നിയമങ്ങളുണ്ട് എന്നത് ഒഴിച്ചാൽ മനുഷ്യന്മാർക്ക് ഇഷ്ടമുള്ളത് കഴിക്കാനും ഇഷ്ടമുള്ളത് ചെയ്യാനും ഇഷ്ടമുള്ള ആളുകളെ ഭോഗിക്കാനും ഇഷ്ടമുള്ള ഭക്ഷണ ഭക്ഷണം കഴിക്കാനും ഒക്കെ അങ്ങനെ ഒരു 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 തോന്നിവാസത്തിന്റെ അരാജകത്വത്തിന്റെ ജീവിതമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് കാണാൻ പറ്റും. അത് ഒരു സമൂഹത്തിനെ നാശത്തിലേക്ക് നയിക്കാൻ നിൽക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ലോകത്തെ തന്നെ ഇരുട്ടിലേക്ക് തള്ളിവിട്ടപ്പോഴാണ് വെളിച്ചവുമായി പരിധികളുമായി പരിധി നിശ്ചയിച്ചുകൊണ്ട് Allahu സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറഞ്ഞയക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത ആകെ ചെയ്ത കാര്യം, നിങ്ങൾ Allahu വിന്റെ നിയമത്തിലേക്ക് വരണം. ഇതാഅത്തുല്ലാഹി അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ. നിങ്ങൾ അള്ളാഹിനെ അള്ളാഹിന്റെ റസൂലിനെയും അനുസരിക്കണം. തിൽക ഹുദൂദുല്ലാഹി ഫലാ തഅ്തദൂഹ. അള്ളാഹ് ചില പരിധികൾ നിശ്ചയിച്ചിട്ടുണ്ട്, അതിന്റെ അപ്പുറം കടക്കരുത് എന്നാണ് Allahu സുബ്ഹാനഹു വ തആല റസൂലിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത്. പക്ഷേ ആ പരിധികള് യഥാർത്ഥത്തിൽ അന്നുള്ള ആളുകൾക്ക് അത് വളരെ ശരിയായി തോന്നിയെങ്കിലും നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പിന്നീട് അല്ലെങ്കിൽ കുറെ ആളുകൾക്ക് അതത്ര ശരിയല്ല, അത് മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ വാദങ്ങളുമായിട്ട് മനുഷ്യന്മാര് മുന്നോട്ട് വന്നു എന്ന് കാണാൻ പറ്റും. എന്നാൽ ജാഹിലിയത്തിന്റെ എല്ലാവിധ സുഖങ്ങളും അനുഭവ അനുഭവിച്ചിരുന്ന ആളുകൾ Allahu വിന്റെ അടിമത്തത്തിലേക്ക് മാറിയപ്പോ അതിനെ ഇസ്സത്തിന്റെ പ്രതാപത്തിന്റെ ഏറ്റവും ശരിയായി കണ്ടു എന്നുള്ളത് ചരിത്രം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു റുസ്തമിന്റെ കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുമ്പോ അവിടെ റുസ്തമിനോട് സംവാദം നടത്തുന്നുണ്ട്. ആ രാജാവിനോട് അല്ലെങ്കിൽ ആ ഭരണാധികാരിയോട് പറയുന്നത്, ഞങ്ങള് നിങ്ങളെപ്പോലുള്ള മനുഷ്യന്മാരുടെ അടിമത്തത്തിൽ നിന്നും ലോക പ്രപഞ്ചനാഥനായ Allahu വിന്റെ അടിമത്തത്തിലേക്ക് മനുഷ്യന്മാരെ നയിക്കുവാനാണ് ഞങ്ങൾ നിയോഗിതരായിട്ടുള്ളത് എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യന്മാർ അവരുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ പിന്നെ ദേഹേച്ഛയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പറയുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഭരണാധികാരികളുടെ കീഴിലുള്ള അടിമത്തത്തെക്കുറിച്ചാണ് പറയുന്നത്. ദേഹേച്ഛയുടെയും ആഹ് താന്തോന്നിവാസത്തിന്റെ ഒക്കെ അടിമത്തത്തിനെ കുറിച്ചാണ് യഥാർത്ഥത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെയാണ് Allahu മനുഷ്യന്മാരുടെ അടിമത്തമോ ദേഹേച്ഛയുടെ അടിമത്തമല്ല, Allahu വിന്റെ അടിമത്തമാണ് ഏറ്റവും പവിത്രമായത്, ഏറ്റവും അതാണ് യഥാർത്ഥത്തിൽ മനുഷ്യന്മാർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്നത് എന്ന് പിന്നെ പഠിപ്പിക്കുകയാണ് islam ചെയ്യുന്നത്. ഓരോ കാര്യത്തിൽ നമുക്ക് അറിയാം. ഉദാഹരണത്തിന് നമ്മുടെ സാമ്പത്തികമായ കാര്യം, ഒരാൾ സാമ്പത്തിക കാര്യത്തിൽ ഒരു പരിധിയും ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിൽ സ്വാതന്ത്ര്യം വേണം എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ, നോക്ക്, ഒരാൾ തന്റെ പണത്തിന് വേണ്ടി, പണം സ്വരൂപിക്കാൻ വേണ്ടി എന്തു കാര്യവും ചെയ്യും. അവന് കൊള്ളയടിക്കാം, കൊല നടത്താം, മറ്റുള്ളവരെ പറ്റിക്കാം, വഞ്ചന നടത്താം, അഴിമതി നടത്താം. കാരണം അവന് അതിലൊരു പരിധിയും കാണുന്നില്ല. എങ്കിൽ അവൻ പല ആളുകളുടെയും സ്വാതന്ത്ര്യത്തെ, അവനല്ലാത്ത പല ആളുകളുടെയും സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയാണ്. അവരുടെ അവകാശങ്ങളെ ഹനിച്ചുകൊണ്ട് മാത്രമേ അവൻ അവന്റെ പണത്തിന് അടിമയായി തീരാൻ പറ്റുള്ളൂ. അവൻ അതിന് സ്വാതന്ത്ര്യം എന്ന് വിളിക്കും, പക്ഷെ അവൻ അവന്റെ പണത്തിന്റെ അടിമയായിരിക്കും. ആ പണത്തിനടിമയായ ആളുകൾ മറ്റുള്ള പലരുടെയും സ്വാതന്ത്ര്യത്തെയും അവകാശങ്ങളെയും ഹനിക്കുകയാണ്. ഇത് ഓരോ കാര്യം എടുത്തു നോക്കിയാൽ, പണത്തിന്റെ കാര്യം മാത്രമല്ല, ധാർമ്മികമായ കാര്യങ്ങളുടെയും മറ്റു സാംസ്കാരികമായ കാര്യങ്ങളുടെ എല്ലാ കാര്യങ്ങളുടെയും എടുത്തു നോക്കിയാൽ മനുഷ്യന്മാർ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, ലിബറലിസത്തെക്കുറിച്ചൊക്കെയും പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ മറ്റു പലരുടെയും അവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും ഹനിക്കുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. അതിനെയാണ് അവർ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. തന്റെ തന്നെ ഇച്ഛയുടെ അടിമയായി തീരുമ്പോൾ അവനതൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതിനു അതിനു വേണ്ടിയാണ് islam പ്രപഞ്ചനാഥനായ Allahu വിന്റെ അടിമത്തം സ്വീകരിക്കണം, എങ്കിൽ നിങ്ങൾക്ക് ഇസ്സത്തോടുകൂടെ കൂടുതൽ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റും. അതല്ലെങ്കിൽ മനുഷ്യർ പരസ്പരം അവകാശ ലംഘനങ്ങളുടെയും അല്ലെങ്കിൽ പരസ്പരം പറ്റിക്കലിന്റെയും കള്ളത്തരങ്ങളുടെയും ഒക്കെ ഒരു അരാഗ അരാജകത്വത്തിന്റെ ലോകത്തിലേക്കാണ് നമ്മൾ നടന്നു നീങ്ങുക. ആ അത് മനുഷ്യന്റെ നാശത്തിലേക്കാണ് എത്തിച്ചേരുക എന്നുള്ളതാണ് islam പഠിപ്പിക്കുന്നതിന്റെ വലിയൊരു പാഠം. അർത്ഥത്തിൽ ഈ വിഷയങ്ങളെക്കുറിച്ച്, സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ മനുഷ്യന്മാർ പറയുമ്പോൾ ഇങ്ങനെ ഒരു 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 വശം കൂടെ യഥാർത്ഥ islam മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നതിനെ കുറിച്ച് നമ്മൾ ബോധവാന്മാരാവുക. Allahu സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. Allahu വിന്റെ അടിമകളായി ഇഷ്ടദാസന്മാരായി ജീവിക്കാൻ പടച്ച തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും.